അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ ഏറെ സന്തോഷം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ട് ദിവസം നമ്മുടെ വീഡിയോ മുടങ്ങിയത് എൻ്റെ രണ്ടാമത്തെ മകൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ടാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ സുഖമായി ഡിസ്ചാർജൊക്കെ ആയി. അള്ളാഹു നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കൂടെ നമ്മെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പല വിഷയങ്ങളും നമ്മൾ ഈ ഒരു ചാനലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഓരോ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന പല വിഷയങ്ങളും നമ്മളിതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു വിഷയം തന്നെയാണ് നമ്മളിന്നും ഇവിടെ പ്രതിപാദിക്കുന്നത്. ഞാനെപ്പോഴും വീഡിയോകളിൽ പറയുന്നത് പോലെ തന്നെ ആധികാരികമായിട്ടുള്ള ഒരുപാട് തെളിവുകളുടെ അടിസ്ഥാനത്തിലോ മറ്റൊന്നുമല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. മറിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെട്ട അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ എൻ്റെ ചുറ്റുപാടുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ പല കാര്യങ്ങളുമാണ്. അനുഭവ അറിവുകൾ വെച്ചിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ഒരു പക്ഷേ ഇത് അംഗീകരിക്കാൻ കഴിയുന്നവരുണ്ടാവാം, അംഗീകരിക്കാൻ പറ്റാത്തവരുണ്ടാവാം. നിങ്ങളെന്നെ തിരുത്തുമെന്ന പ്രതീക്ഷയോടുകൂടെയാണ് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നത്. അൽഹംദുലില്ലാ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ അല്ലെങ്കിൽ ഒരു വൈവാഹിക ബന്ധം, ആ ബന്ധത്തിലൂടെയാണ് ഇവിടെ ഒരു കുഞ്ഞ് ജനിക്കുന്നത് അല്ലേ. അവരിൽ ഉണ്ടാകുന്ന ലൈംഗികമായി ലൈംഗികമായിട്ടുള്ള ആ ഒരു ഇണചേരലിലൂടെയാണ് ഒരു കുട്ടി ഇവിടെ ജനിക്കുന്നത് എന്നുള്ളത്. അത് ഏതൊരു ജീവിയെ എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അത് വൃക്ഷങ്ങളിലും അതുപോലെ തന്നെ മൃഗങ്ങളിലുമൊക്കെ ഈ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ നല്ലവരായിട്ട് വളരാൻ ഗർഭകാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോന്നും ഓരോന്നും വിശദമായിട്ട് ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. മറിച്ച് മൊത്തത്തിലായിട്ട് എങ്ങനെയായിരിക്കണം അവരുടെ മാനസികാവസ്ഥ, ഏത് രൂപത്തിലായിരിക്കണം അവർ ഇടപെടേണ്ടത്, തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ മകൾ, മക്കൾ സ്വാലിഹീങ്ങളായിട്ട് വളരാൻ, നന്മയുള്ളവരായിട്ട് വളരാൻ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ഒരു മൊത്തത്തിലുള്ള ഒരു വായനയാണ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ലൊരു മകനുണ്ടാവാൻ, നല്ല മകളുണ്ടാവാൻ, നല്ല മക്കളുണ്ടാവാൻ, ഒരു വിവാഹം കഴിക്കുന്ന സമയത്ത് നല്ല ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ വിവാഹം കഴിക്കണം. നിസ്കാരമുള്ള, ദീനീ ബോധമുള്ള, ദീനീ ചിട്ടയുള്ള പുരുഷനും സ്ത്രീയും, ആണും പെണ്ണും, ഇവർ രണ്ടു പേരും ഈ രൂപത്തിൽ നന്മകളിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് അത്തരം നന്മയിലൂടെയുള്ള ഒരു കുട്ടി നമുക്ക് ജനിക്കുന്നത്. നമ്മളതെപ്പോഴും പറഞ്ഞാണ്. കാരണം ഒരു കുട്ടി അവർക്ക് അവരുടെ ഇടയിൽ ജനിച്ചു കഴിഞ്ഞാൽ ഈ ഉമ്മയും ഉപ്പയും നന്മയിലൂടെ മുന്നോട്ട് പോകുന്നവരാണെങ്കിലാണ് ആ കുട്ടിക്കും നന്മയിലൂടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നന്മകൾ പഠിച്ചും നന്മകൾ മനസ്സിലാക്കും മനസ്സിലാക്കിയും നന്മകളിലൂടെ ജീവിച്ചും. അതല്ലാതെ രണ്ടുപേരും തിന്മകളിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടിയും തിന്മകളിലധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിത വഴി കണ്ടാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടിയും അത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക ചുറ്റുപാടുകളെ അല്ലെങ്കിൽ ഇസ്ലാമിക നിയമങ്ങളെ, ഇസ്ലാമിക ചട്ടക്കൂടുകളെ, അതിർവരമ്പുകളെ ലംഘിക്കുന്നവരായിട്ട് മാറും എന്നുള്ളതിൽ സംശയമില്ല, അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിവാഹത്തിൻ്റെ കാര്യം നല്ലതുപോലെ പറഞ്ഞു. ഇനി അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും ഗർഭകാലത്ത് വളരെ നല്ല പരിചരണങ്ങൾ അവർക്ക് ലഭിക്കും, ആ ഗർഭിണിയായ സ്ത്രീക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ നല്ലവരായിട്ട് വളരാൻ ഒന്ന് കൃത്യമായിട്ട് നിസ്കാരം, അഞ്ച് വഖത്ത് നിസ്കാരം നമുക്ക് വേണ്ടതുണ്ട്. ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗർഭകാലം പൂർണ്ണ ഗർഭകാലാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഒരു പക്ഷേ അവർക്ക് പ്രയാസം ഉണ്ടാവാം. അപ്പോൾ അവർക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ അവർക്ക് നിസ്കാരങ്ങൾ എന്ത് ചെയ്യാം, നിലനിർത്താം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾ വേണം. രണ്ടാമതായിട്ട് ഖുർആൻ പാരായണം തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ വളരെയേറെ ആവശ്യമാണ്. കാരണം നമ്മൾ ഓതുമ്പോൾ, നമ്മൾ ഖുർആനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഓതുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ കുട്ടിയുടെ മസ്തിഷ്കത്തിലേക്ക്, ആ കുട്ടിയുടെ ശരീരത്തിലേക്ക്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിലേക്ക് അത് പതിയുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഒൻപത് മാസത്തോടൊക്കെ അടുത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ഏഴ് മാസം മുതൽക്കൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ചുറ്റുപാടിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ കുട്ടി കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണല്ലോ ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അത് ആ കുട്ടി കേൾക്കാനും മനസ്സിലാക്കാനും അതിലൂടെ ആ കുട്ടിക്ക് അവൻ്റെ ജീവിതത്തിൽ അവന് ജനിക്കുന്നതോടുകൂടി ഒരു നല്ല മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു ചിന്താഗതിയിലേക്ക് അതിലൂടെ വളർന്നു വരാൻ അത് സാധ്യമാകും എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ മോശപ്പെട്ട സംസാരങ്ങളെ നമ്മൾ ഒഴിവാക്കണം, സിനിമകൾ കാണുന്നത് നമ്മൾ ഒഴിവാക്കണം, അതുപോലെ മറ്റ് അശ്ലീലതകളിലേക്ക് പോകുന്നത്, കാണുന്നത്, കേൾക്കുന്നത്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ നല്ല പുസ്തകങ്ങൾ വായിക്കണം, ചരിത്രങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങൾ, അതുപോലെ ഗർഭത്തിൻ്റെ തുടക്കം മുതലേ തന്നെ നല്ല ഔലിയാക്കളുടെ, പണ്ഡിതന്മാരുടെ, മഹത്തുക്കളായ ആളുകളുടെ, ജീവിതത്തിൽ വലിയ വിജയം കൈവരിച്ച ആളുകളുടെ അവരുടെയൊക്കെ ചരിത്രങ്ങൾ കേൾക്കുന്നതും അതുപോലെ തന്നെ വായിക്കുന്നതും നല്ലതാണ്. കാരണം അവർക്ക് വിഷ്വലൈസ് ചെയ്യാം, എൻ്റെ കുട്ടി ഇതുപോലെ ഒരു നന്മയുള്ള കുട്ടിയാവണം, എനിക്ക് ജനിക്കാൻ പോകുന്നൊരു കുഞ്ഞ്, ഈ കുഞ്ഞ് ഈ ലോകത്തിനാകമാനം നന്മയുള്ള ഒരു കുഞ്ഞായിട്ട് വളരണം എന്നവർക്ക് ദുആ ചെയ്യുകയും വിഷ്വലൈസ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാൻ പറ്റുക ആ കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നല്ല പുസ്തകങ്ങൾ വായിക്കുക, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു സ്വലാത്തുകൾ കൂടുതലായിട്ട് ചൊല്ലുക, അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, നല്ല മാനസികാവസ്ഥയിൽ എപ്പോഴും ഖുർആൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, ഇതൊക്കെ നല്ലതാണ്. ഖുർആൻ കേട്ടുകൊണ്ടിരിക്കുക. പിന്നെ പരമാവധി എന്ത് ചെയ്യാം, സ്ട്രെസ് ഇല്ലാതെ സ്ട്രെസ് ഫ്രീ മൈൻഡോടുകൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒന്ന് ഭർത്താവിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോയി ഒന്ന് ഔട്ടിങ്ങിന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അത് അവൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് കൊണ്ടുപോവാം. ഫ്രീ മൈൻഡായിട്ട് എന്തെങ്കിലും, മനുഷ്യനാണല്ലോ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഗർഭകാല അവസ്ഥയിൽ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ അവരെ സമാശ്വസിപ്പിച്ച് അവരോട് നന്മകൾ പറഞ്ഞ് നല്ല കാര്യങ്ങൾ സംസാരിച്ച് അവരെ പ്രയാസത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് അവരെ ഒന്ന് ചിരിപ്പിച്ച് കളിപ്പിച്ച് ഈ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. വീട്ടിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ ഉണ്ടാവുന്ന കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ തൊട്ട് അവർക്ക് മാറി നിൽക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക, ഭർത്താക്കന്മാരൊരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടുകാരൊരുക്കി കൊടുക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഒരു നല്ല കുഞ്ഞ് ജനിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രാഥമികമായിട്ട് പ്രാധാന്യത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന ആളുകളുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വലിയ പ്രയാസമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളത്, ആ കുഞ്ഞ് ഈ ലോകത്ത് അവൻ അള്ളാഹു ആയുസ് കൊടുക്കുന്ന കാലയളവിൽ ജീവിച്ച് തീർക്കേണ്ടവനാണ്. അപ്പം നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞെങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള, അല്ലെങ്കിൽ അവൻ എങ്ങനെ ഈ ലോകത്ത് വളരണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഇഖ്തിയാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിനുള്ള അവകാശം അത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ നന്മയിലൂടെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് അവകാശമുണ്ട്, അല്ലെങ്കിൽ നമുക്കതിനുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തേക്ക് ഒരു കുട്ടിയെ ജനിപ്പിക്കുന്നത് അത് പൂർണ്ണമായിട്ടും നല്ല അവസ്ഥയിൽ തന്നെയാണ്.
കളങ്കമില്ലാത്ത, അങ്ങനെയാണ് അല്ലേ? അങ്ങനെ ഒരു ഹദീസ് തന്നെയുണ്ട്. പിന്നെ അവനെ മറ്റ് പല ആശയങ്ങളിലേക്കും അതുപോലെ തന്നെ പല മതങ്ങളിലേക്കും പല രൂപത്തിലുള്ള പ്രത്യയ ശാസ്ത്രങ്ങളിലേക്കും അവനെ വലിച്ചു കൊണ്ടുപോകുന്നത് ആരാണ്? അവൻ്റെ മാതാപിതാക്കളാണ്. അതായത് അവനെ മോശപ്പെട്ടവനാക്കുന്നതും അവനെ നല്ലവനാക്കുന്നതും അവൻ്റെ മാതാപിതാക്കളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം, നമ്മളാണ് അവരുടെ ആദ്യത്തെ അധ്യാപകർ, അല്ലെങ്കിൽ നമ്മളാണ് അവരുടെ, നമ്മുടെ വീടാണ് അവരുടെ ആദ്യത്തെ വിദ്യാലയം എന്ന് മനസ്സിലാക്കിയിട്ട് അവരെ നല്ല രൂപത്തിൽ ഈ ലോകത്തിന്, ഈ സമൂഹത്തിന്, സമുദായത്തിനൊക്കെ ഗുണം ചെയ്യുന്ന ആളുകളാവണം എന്ന തീരുമാനത്തോടുകൂടെ, വിശ്വാസത്തോടുകൂടെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇടപെടൽ ഇടപെടലുകൾ നടത്തേണ്ടത് വളരെയേറെ ആവശ്യമാണ് എന്നുണർത്തിക്കൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.